രക്ഷക ചമഞ്ഞ kalavathi നമ്മുടെ അമൃതയുടെ വിശ്വാസം നേടിയെടുക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ കീരിവാസുവിന്റെ കയ്യിൽ നിന്നും നമ്മുടെ kalavathi നമ്മുടെ സഹോദരിമാരെ കാണാൻ ഒരു പഴയ കണക്കുകൾ തീർക്കാൻ വേണ്ടി നമ്മുടെ kalavathi ചെല്ലുന്ന നിമിഷമായിരിക്കും നമ്മുടെ പോലീസുമായിട്ട് നമ്മുടെ അമൃത ആ ഒരു സഹോദരിമാരെ രക്ഷിക്കാൻ വേണ്ടി അവിടെ എത്തുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ kalavathi പ്ലേറ്റ് മാറ്റി നമ്മുടെ കീരിവാസുവിനെതിരെ പിന്നെ അടിയും തൊഴിയും ഒക്കെയായി, എടാ നീ എൻ്റെ പിള്ളേരെ തൊടുന്നോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭയങ്കര ഡയലോഗ്, നമ്മുടെ മോഹൻലാൽ സിനിമയിലെ ഡയലോഗൊക്കെ അടിച്ച് നമ്മുടെ kalavathi അവിടെ രക്ഷകയുടെ വേഷം ചമയുകയാണ്. അതേ നമ്മുടെ പോലീസിൽ നിന്നും രക്ഷപ്പെടാനും നമ്മുടെ പഞ്ചരത്നങ്ങളുടെ ആ ഒരു വിശ്വാസം നേടിയെടുത്ത് അവരുടെ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാനും ആ ഒരു രണ്ടാനമ്മയുടെ എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ സ്നേഹവും എല്ലാ വാത്സല്യവും ഒക്കെ നമ്മുടെ kalavathi അവിടെ വാരി വിതറുന്നുണ്ട് നമ്മുടെ പോലീസിന്റെയും ആ ഒരു അമ്മയുടെയും മുമ്പിലൊക്കെ. നമ്മുടെ കലാവതിയുടെ മറ്റൊരു മുഖം തന്നെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. സഹോദരിമാർക്കെതിരെ ഇങ്ങനെ പക പോക്കാൻ അവരുടെ ഒരു പഴയ കണക്കൊക്കെ വീട്ടാൻ വന്ന kalavathi ആ ഒരു അമ്മയുടെ ആ ഒരു വേഷം കെട്ടേണ്ടി വന്നു. ലാസ്റ്റ് കലാവതിക്ക് ആ ഒരു വിധി അവിടെ കൊണ്ടുവന്നെത്തിച്ചു. അങ്ങനെ നമ്മുടെ കീരിവാസു ഇങ്ങനെ ഞെട്ടി നിൽക്കുക, ഏഹ് kalavathi തന്നെയല്ലേ പറഞ്ഞതെന്നുള്ള രീതിയിൽ. അപ്പൊ kalavathi മൊത്തം മാറ്റി പറയുക, ഞാനാ ഞാനാര് പറഞ്ഞു, നീയല്ലേ അവരെ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വാസുവിനിട്ടും രണ്ട് പൊട്ടിക്കുന്നുണ്ട് നമ്മുടെ kalavathi. എന്തായാലും കളറായിട്ടുണ്ട് കേട്ടോ നമ്മുടെ എപ്പിസോഡ്. ഇനി വരുന്ന എപ്പിസോഡ് കിടിലം തന്നെയായിരിക്കും. നമ്മുടെ അമൃതയുടെ ആ ഒരു വിശ്വാസം നമ്മുടെ കലാവതിക്ക് നേടിയെടുക്കാൻ സാധിക്കുമോ? നമ്മുടെ കലാവതിയുടെ അഭിനയത്തിന് മുതൽ നമ്മുടെ അമൃതയും സഹോദരിമാരും വീണ് പോകുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.